അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്ത് നിന്ന് നാം ഓരോരുത്തരും വിട പറയുമ്പോൾ നമ്മുടെ ജനാസയെ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടു വിധത്തിലാണ് ആ ജനാസകൾ ഉണ്ടായിരിക്കുക. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. നല്ല ജനാസയാണെങ്കിൽ ജീവിതത്തിൽ സുകൃതങ്ങൾ ഏറെ നിർവഹിച്ച് ആഖിബത്ത് അന്ത്യം നന്നായി വിട പറയാൻ സാധിച്ച സച്ചരിതരായ സ്വാലിഹീങ്ങളായ നല്ല ജനങ്ങളുടെ ആത്മാക്കൾ അവരുടെ ജനാസകൾ കൊണ്ടുപോകുന്ന സമയത്ത് മയ്യത്ത് കട്ടിൽ പിടിച്ച തന്നെ ചുമന്നു കൊണ്ടുപോകുന്നവരോട് ആ ജനാസകൾ ഇപ്രകാരം പറയുമത്രേ, എന്നെ ഒന്ന് വേഗം കൊണ്ടുപോകൂ എന്ന്. തന്നെ ഖബറിൽ കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തനിക്ക് ലഭിക്കാനിരിക്കുന്ന സുഖാസ്വാദനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് വേഗത്തിൽ എത്തിച്ചേരണം എന്ന ആഗ്രഹത്തോടുകൂടെ ആ മയ്യത്ത് ജനാസ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, എന്നെ നിങ്ങൾ വേഗം കൊണ്ടുപോകൂ എന്ന്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മെയും പ്രിയപ്പെട്ടവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നേരെ മറിച്ച് സുകൃതങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും എന്തോ നല്ലവരായി മരിക്കാൻ സാധിക്കാതെ പോയ ഹതഭാഗ്യർ, അല്ലെങ്കിൽ ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ അവസരം ലഭിക്കാതെ സുകൃതങ്ങളുടെ പട്ടിക നിറക്കാൻ സാധിക്കാതെ തിന്മകളുടെ ആധിക്യമുള്ളവർ, സ്വാലിഹീങ്ങളല്ലാത്തവർ, സച്ചരിതരല്ലാത്തവർ, നല്ല മരണം ലഭിക്കാത്തവർ, അവർ വിട പറയുന്ന സമയത്ത് അവരുടെ ജനാസ കൊണ്ടുപോകുന്ന സമയത്ത് അവർ പറയും, ഹാ എന്തൊരു കഷ്ടം, നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന്, ഒന്ന് കൊണ്ടുപോകാതിരിക്കുമോ എന്ന് അവർ ഇങ്ങനെ വിലപിച്ചുകൊണ്ടേയിരിക്കും. കാരണം തന്നെ തേടിയെത്തുന്ന ഖബർ, അവിടുത്തെ ഇടുക്കം, അവിടുത്തെ പ്രയാസം, ഇരുള്, അവിടുത്തെ പരീക്ഷണങ്ങൾ, ചോദ്യങ്ങൾ, ഖബറിൽ തനിക്ക് അനുഭവിക്കാനുള്ള വ്യത്യസ്തങ്ങളായ ശിക്ഷാമുറകൾ, ഇതൊക്കെ തനിക്ക് ലഭിക്കാനിരിക്കുകയാണല്ലോ എന്ന വേദനയും വെപ്രാളവും ബേജാറും മാനസിക പ്രയാസങ്ങളുമെല്ലാം അവിടെ ലഭിക്കാനിരിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ച് ആലോചിച്ച് അതിൽ വേപതുപെട്ടിട്ട് ഇങ്ങനെ വിലാപം വിലപിച്ചുകൊണ്ടേയിരിക്കും, പ്രയാസപ്പെട്ടുകൊണ്ടേയിരിക്കും, നിങ്ങൾ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന്. ഇങ്ങനെ രണ്ട് തരത്തിലാണ് ജനാസകൾ ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ വിഭാഗത്തിൽ അള്ളാഹു നമ്മെയും പ്രിയപ്പെട്ട ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. നേരെ മറിച്ച് ആദ്യത്തെ വിഭാഗം അവർ സന്തോഷത്തോടുകൂടെ അവർ കാത്തിരിക്കുന്നു, ഇതാ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ച, ഞാൻ ദുനിയാവിൽ ഇത്രയും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നേടിയെടുത്ത സുവർണ നിമിഷങ്ങളെ എനിക്കിതാ ലഭിക്കാനിരിക്കുന്നു എന്ന്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.